കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ പുനലൂർ വാളക്കോട് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയുടെ അടങ്കലിന് അംഗീകാരം. ദേശീയപാത വിഭാഗത്തിന്റെ പുനലൂർ സബ് ഡിവിഷൻ സമർപ്പിച്ച അടങ്കലിനാണ് ദേശീയപാത അതോറിറ്റി അനുമതി നൽകിയത്. പണം അനുവദിച്ചാലുടൻ മറ്റ് നടപടികൾ പൂർത്തിയാക്കി പ്രവർത്തികൾ തുടങ്ങും. മണ്ണിടിച്ചിലുണ്ടായ ആറ് മീറ്റർ ഭാഗം ഉൾപ്പെടുത്തി അൻപത് മീറ്റർ നീളത്തിലും പന്ത്രണ്ട് മീറ്റർ ആഴത്തിലും ഗാബിയൻ ഭിത്തി നിർമ്മിക്കാനാണ് പദ്ധതി. ഇതോടൊപ്പം തെന്മല ജംഗ്ഷന് സമീപം ഗാബിയൻ ഭിത്തി നിർമ്മിക്കാനുള്ള മുപ്പത്തിയാറ് ലക്ഷത്തിന്റെ പദ്ധതിക്കും അനുമതി ലഭിച്ചിട്ടുണ്ട്. രണ്ടിടത്തും എൻ എച്ച് എ ഐ അധികൃതർ പരിശോധന നടത്തി. വാളക്കോട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ കുരിശടിക്ക് എതിർഭാഗത്തായി മൂന്നാഴ്ചയ്ക്ക് മുൻപാണ് മണ്ണിടിച്ചിൽ തുടങ്ങിയത്. പത്ത് മീറ്ററിലധികം താഴ്ചയിൽ റെയിൽപാത കടന്നുപോകുന്ന ഭാഗമാണിത്. പോലീസും ദേശീയപാത അധികൃതരും ചേർന്ന് സ്ഥലത്ത് താൽക്കാലിക ബാരിക്കേഡും മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിരിക്കുകയാണ്. തമിഴ്നാട് ഉൾപ്പെടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചരക്ക് ലോറികളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ നിരന്തരം ഓടുന്ന പാതയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ദേശീയപാതയിൽ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗങ്ങളിലൊന്നാണിത്. നിലവിൽ ഇവിടം കാട് മൂടിക്കിടക്കുന്നതിനാൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് വാഹനമോടിക്കുന്നവർക്ക് കാണാൻ സാധിക്കില്ല. രാത്രികാലങ്ങളിൽ ഇത് വലിയ അപകടത്തിന് വഴിവെക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതേസമയം പാതയിൽ പുനലൂരിലെ മേലെ പ്ലാച്ചേരി ഉൾപ്പെടെ പലയിടത്തും ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. പത്ത് വർഷം മുൻപ് മണ്ണിടിച്ചിലുണ്ടായ പ്ലാച്ചേരിയിൽ നാളിതുവരെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെന്നും നാട്ടുകാർ പരാതി ഉന്നയിക്കുന്നുണ്ട്. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.